പ്രിയരെ, അങ്ങനെ ഒരുപാട് നാളത്തെ ഒരാഗ്രഹമായിരുന്നു യു എ ഇയിൽ വീണ്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിനിടയിൽ ഒരു പ്രാവശ്യം വന്നെങ്കിലും അതൊരു റമദാൻ മാസമായിരുന്നത് കൊണ്ടും വെറും നാല് ദിവസത്തിനാണ് വന്നത് എന്നതുകൊണ്ടും എവിടെയും കറങ്ങാനോ കാണാനോ ഒന്നും പറ്റിയിരുന്നില്ല. അതും ഒറ്റക്കായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കുടുംബസമേതം ഒരു വിസിറ്റ്, ഒരാഴ്ചക്കാലം വെറും കാഴ്ചകൾ കാണാനും യു എ ഇയുടെ ഭംഗിയും പുതിയതായി വന്നിട്ടുള്ള യു എ ഇയുടെ മാറ്റങ്ങളും ഒക്കെ ആസ്വദിക്കാനും വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കൂടി പുറപ്പെട്ടത്. അങ്ങനെ ദുബായിലെത്തി. അവിടെ നിന്ന് അജ്മാനിലായിരുന്നു എൻ്റെ അനുജനും ഒപ്പമായിരുന്നു താമസം. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിലായിരുന്നു താമസം എന്നതുകൊണ്ട് അവിടെ നിന്നായിരുന്നു യാത്രകൾ പിന്നീട് പുറപ്പെട്ടതൊക്കെ. അങ്ങനെ അജ്മാനിൽ നിന്ന് ഞങ്ങൾ ആദ്യമായിട്ട് യാത്ര പുറപ്പെട്ടത് ഫുജൈറ, കോർഫക്കാൻ അങ്ങനെയുള്ള ഭാഗത്തേക്കാണ്.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. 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 ആവോ ദാമാനോ നാലാളു കൂടണല്ലോ. ആവോ ദാമാനോ നാളാകെ ചുറ്റണല്ലോ.
ഇത് ആദ്യകാലങ്ങളിൽ മലയാളികളൊക്കെ വന്നിറങ്ങിയിരുന്ന ലോ ലാഞ്ച് ലാഞ്ചിൽ വന്നിറങ്ങിയിരുന്ന ഒരു സ്ഥലമാണിത്, കോർഫക്കാൻ. ഇവിടെയാണ് കടലിൻ്റെ ആ അങ്ങേയറ്റത്ത എവിടെ ചാടിക്കുന്ന പറഞ്ഞേ ഈ ലാഞ്ചിൽ നിന്ന്. ഇത് നീന്തിക്കോളാൻ പറയുന്നു. നീന്താ അറിയാത്തവർ കുടുങ്ങിയത് തന്നെ. അതിൻ്റെ ചിലരൊക്കെ പിടിച്ച് എങ്ങനെയൊക്കെ കരകയറും. അങ്ങനെ വന്നവരാണ് ആദ്യകാല നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ. അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാരൊക്കെ. അപ്പോൾ ഇത് കാണുന്നവർ ചിലർ അവരുടെ പിതാവിൻ്റെ പിതാവും ഉണ്ടാവും ചിലപ്പോൾ ഇതിൽ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഈ മലയൊക്കെ ചാടിക്കടന്ന്, അന്ന് ഇങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ, ചാടിക്കടന്ന് അറബികൾ കണ്ടാൽ അവർ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് പറയുന്നത്. അന്നത്തെ അറബികൾ ഒരു സ്നേഹമുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവർ വിളിച്ചുകൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തോ ഒരു തരം സാധനമുണ്ട്, കഞ്ഞിയാണെന്ന് പറഞ്ഞത്. കഞ്ഞി പറഞ്ഞാൽ നമ്മുടെ സാധാരണ അരിയുടെ കഞ്ഞിയല്ല, വേറെ എന്തോ ഒരു സാധനത്തിൻ്റെ അത് കൊടുക്കും. ചളിവെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് പലരും ഖോർഫക്കാനിൽ ഇങ്ങനെ വന്നിട്ട് ഒന്നും ആരും കാണാതൊക്കെ മല കയറിയിട്ട് അങ്ങനെയൊക്കെ ജീവിതം കെട്ടിപ്പടുത്തവരാണ് നമ്മൾ കേരളീയർ. ആ ഒരു സ്ഥലമാണ് പോയി കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ അതിൻ്റെ ഓർമ്മകളും കൂടി നമ്മളെ തേടിയെത്തുകയാണ്. ചുറ്റുപാറും മലകളും ഒക്കെ ആയിട്ട് കടലിൻ്റെ ആ ഒരു വിശാലത കാണാൻ എന്തൊരു സുഖമല്ലേ. പ്രത്യേക അനുഭൂതി തന്നെയാണ് കടൽ കാണുന്നത്. എത്ര കണ്ടാലും മതി വരാത്തൊരു സാധനമാണ് ഈ കടൽ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും എന്നാണ് വിചാരിക്കുന്നത്. നീലക്കടലേ, ഇതിപ്പോ പച്ചക്കടലേന്ന് പാടേണ്ടി വരും. ഇപ്പൊ പച്ച കളറാണ്. നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ കടലല പാടി. കവിക്ക് തോന്നണേ കടല ഈ തിരമാലകളൊക്കെ പാട്ട് പാടാന്നാ തോന്നണേ. ഒരു താളമുണ്ടല്ലോ, ഒരു സൗണ്ട് കേൾക്കാല്ലേ. കടലല പാടി കടലും പാടി കഥനം നിറയും ഗാനങ്ങൾ ആകാശമകലെ ആശയുമകലെ.
എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ റാസൽ ഖൈമയിലെ ജബൽ ജെയ്സ് എന്ന് പറയുന്ന മലകൾക്ക് മുകളിൽ നമ്മുടെ വയനാട്ടിലെ ചുരം പോലെ റോഡുകളുണ്ടാക്കി അതിൻ്റെ മുകളിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ പോയത് ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു. അത് മാത്രമല്ല, പുലർച്ചെ സൂര്യ ഉദയം, സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ കഴിയുമെന്നുള്ള ഒരു എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ അത് കണ്ടു കളയാമെന്ന് വിചാരിച്ചാണ് പോയത്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പുലർച്ചെ തന്നെ പോയി. പുലർച്ചെ എന്ന് വെച്ചാൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെ അവിടെ എത്തി. ഉദിച്ചു വരുന്ന രംഗങ്ങളെല്ലാം വളരെ ആസ്വാദ്യ വളരെ ആസ്വദിച്ചു. വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ എത്ര കണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല, എങ്കിലും കാഴ്ചയിൽ നമുക്ക് വളരെ ആസ്വാദ്യകരമായി തോന്നി. അതിനുശേഷം റാസ ഖൈമയിൽ നമ്മുടെ പഴയ കൂട്ടുകാർ, നമ്മുടെ കൂട്ടുകാരും പരിചയക്കാരും നാട്ടുകാരും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി അങ്ങനെ ആ വഴിയിൽ പോയപ്പോൾ ഒന്ന് രണ്ട് പേരെ കാണാൻ സാധിച്ചുള്ളൂ. സമയത്തിൻ്റെ കുറവും പിറ്റേ ദിവസം അബുദാബിയിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ടും ഒക്കെ ഞങ്ങൾ മലയിറങ്ങി റാസ ഖൈമയോട് വിട പറഞ്ഞ് തിരിച്ച് അജ്മാനിലെത്തി. വീണ്ടും പിറ്റേ ദിവസം അബുദാബിയിലേക്ക്. ദുബായിൽ വന്നെങ്കിലും അബുദാബിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിലാണ്, ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിലാണ് അത് കാണുക. ഒരു ഇരുപത്തി ഏതാണ്ട് ഒരു ഇരുപത്തെട്ട് ആയിക്കാണെന്ന് തോന്നുന്നു അബുദാബി കണ്ടിട്ട്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ നന്നായിട്ട് കാണാൻ കഴിഞ്ഞു. സ്ഥലങ്ങളൊന്നും മന പെട്ടെന്ന് മനസ്സിലാവാത്ത രൂപം വന്നു. നമ്മൾ താമസിച്ചിരുന്ന പണ്ട് താമസിച്ചിരുന്ന സ്ഥലങ്ങൾ പോലും നമുക്ക് മനസ്സിലാവാത്ത രൂപത്തിലായിരുന്നു മാറ്റങ്ങളൊക്കെ. എന്തായാലും അവിടെയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. അതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുകയും കാണുകയും ഒക്കെ ചെയ്തു. അബുദാബിയോടും അങ്ങനെ വിട പറഞ്ഞു. പിറ്റേന്ന് ഞങ്ങൾ യു കെയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. അതാണ് അബുദാബി കാഴ്ചയെക്കുറിച്ചുള്ള ലഘുവായിട്ടുള്ള ഒരു വിവരണം. എങ്കിലും ബാക്കിയെല്ലാം ഈ വീഡിയോ നിങ്ങളോട് സംസാരിക്കും എന്നുള്ളത് കൊണ്ട്, ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആരെങ്കിലും നാട്ടിൽ ഒരുപാട് ആളുകളുണ്ടാവും, അബുദാബിയും ദുബായിലും കാണാത്ത ആളുകളുണ്ടാവും. എന്നാൽ ലക്ഷക്കണക്കിന് നമ്മുടെ നാട്ടിലുള്ള കേരളീയർ മിക്കവാറും ദുബായിലുണ്ട്, എന്ന് പറഞ്ഞാൽ യു എ ഇയിലുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇതൊരു പുതുമുള്ള കാര്യമായിരിക്കില്ല എന്ന് നമുക്കറിയാം. എങ്കിലും ഇത് കാണാത്ത ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. അവരിലേക്ക് എത്തിക്കാൻ കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടവരെ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും ചെയ്യുക. Thank you.